Praise Lord. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ സഭായോഗമായി കൂടി വരുവാൻ, ദൈവസന്നിധിയിൽ ഒന്നുകൂടെ ദൈവസന്നിധിയിൽ വചനമായി നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആമേൻ കൃപ അവിടുന്ന് കൂടെ ഇരുന്ന ദൈവകൃപയ്ക്കായി നന്ദിയോടെ ദൈവനാമത്തിന് മഹത്വം കരേറ്റുന്നു. ആമേൻ. എല്ലാ കടന്നു വന്ന എല്ലാവരുടെയും ദൈവനാമത്തിൽ സ്തോത്രവും നന്ദിയും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഇന്നത്തെ വിശുദ്ധ ആമേൻ ആ ചിന്തയ്ക്കായിട്ട് നമുക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന ദൈവത്തിൻ്റെ ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 18-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ആമേൻ. ഇന്ന് ദൈവസന്നിധിയിലേക്ക് നമുക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം. അതിന് ഒരു പ്രമാണി അവനോട്, ഗുരു, ഞാൻ നിത്യജീവൻ അവകാശമാക്കേണ്ടതിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ദൈവമല്ലാതെ ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവയൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ കാത്തുകൊണ്ടിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. കേട്ടിട്ട് യേശു, ഇനി നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ എത്രയും ധനവാനാകകൊണ്ട് ഇത് കേട്ട് അവൻ ദുഃഖിതനായി തീർന്നു. അവൻ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കർത്താവിന്റെ പല പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് ആ ദൈവത്തിന്റെ ആലോചനകൾ, ദൈവത്തിന്റെ വചനങ്ങൾ, ദൈവത്തിന്റെ അടുക്കൽ വന്ന അനേകർ ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുന്നവർക്കാണ് നമുക്ക് കാണുവാൻ കഴിയും. ചിലർ ദൈവവചനത്തെ കേട്ട് അവൻ അത് അനുസരിക്കാതെ തള്ളിക്കളഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തെ നമ്മൾ കാണുകയാണ്. ഇവിടെ നമ്മൾ കാണുകയാണ്, ധനവാനായ ഒരു മനുഷ്യൻ യേശുവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് അവൻ അവന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെയും പറയുകയാണ്. ഞാൻ ചെറുപ്പം മുതൽ ദൈവവചനമെല്ലാം അനുസരിച്ചിരിക്കുന്നു, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരു കുറവുമില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് എൻ്റെ ചെറുപ്പം മുതൽ വചനമനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നു എന്ന് ഒക്കെയും കർത്താവിനോട് അവൻ പറയുകയാണ്. അവൻ്റെ ജീവിതത്തിൽ അവനൊരു 100% അല്ലെങ്കിൽ എല്ലാത്തിലും അവൻ A+ ആയിട്ട് അവൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ധനവാനായ മനുഷ്യനെ നമ്മൾ അവിടെ കാണുകയാണ്. അവൻ എന്നിട്ട് ദൈവത്തോട് പറയുകയാണ്, അവൻ ഞാൻ ചെറുപ്പം മുതൽ എല്ലാം ഞാനത് ചെയ്തു വരുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ വ്യഭിചാരം ചെയ്തിട്ടില്ല, കള്ളസാക്ഷ്യം ചെയ്തിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല, ഞാൻ അപ്പനെ അമ്മാനെ ബഹുമാനിക്കണം എന്നുള്ള കൽപ്പനകൾ എൻ്റെ ചെറുപ്പം മുതൽ ഞാനത് അനുസരിച്ചു പോലെയാണ്. അപ്പോൾ കർത്താവ് അവനോട് പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതിനെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ അവൻ അവിടെ 23-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, എത്രയും ധനവാനാകൊണ്ട് ഇത് കേട്ടിട്ട് അതിദുഃഖിതനായി പോന്നു. നമുക്കിന്ന് വചനത്തിലൂടെ ഞാൻ ചിന്തിക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്, വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താകുന്നു. ഇവിടെ ധനവാൻ ദൈവത്തിന്റെ വചനം കേട്ടപ്പോൾ അവൻ ദുഃഖിച്ച് അവന്റെ വീട്ടിലേക്ക് പോകുകയാണ്. എന്നാൽ നമുക്ക് അടുത്ത ഒരു ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം അതിന്റെ 26-ാം വാക്യത്തെ നമ്മൾ വായിക്കുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തി അതിന്റെ 8-ാം അധ്യായം ഒന്ന് എടുക്കണം. 8-ാം അധ്യായം അതിന്റെ 26-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. അവിടെ നമ്മൾ കാണുന്നല്ലോ, ആമേൻ, അവിടെ നീ എഴുന്നേറ്റ്, അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്ക് നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയും ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരങ്ങളും മേൽവിചാരകനുമായ എത്യോപ്യനെ കണ്ടു. അവിടെ അവരങ്ങനെ ആ ഫിലിപ്പോസിന് ദൈവനിയോഗത്താൽ ഫിലിപ്പോസ് അത് ആമേൻ ആ ഒരു എത്യോപ്യ മനുഷ്യനായ ഷണ്ണൻ അതുവഴി കടന്നു പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവിന്റെ നിയോഗം കിട്ടിയ ഫിലിപ്പോസ് അവിടെ നിന്നിറങ്ങി പുറപ്പെടുന്ന ഒരു സന്ദർഭം നമ്മൾ അവിടെ കാണുകയാണ്. അവൻ ദൈവത്തിന്റെ അവിടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അവിടെ കണ്ട വിഷയമെന്ന് പറയുമ്പോൾ അവർ ദൈവത്തിന്റെ വചനങ്ങളെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആത്മാവ് ഫിലിപ്പോസിനോട് നീ അടുത്തു ചെന്ന് ആ തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറയുന്നത് സന്ദർഭം നമ്മൾ അവിടെ കാണുകയാണ്. അപ്പോൾ അവിടെ ദൈവവചനത്തെ വായിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവവചനത്തെ വായിക്കുന്നുവെങ്കിലും ഗ്രഹിക്കുവാൻ കഴിയാതെ വണ്ണം, അതിനുള്ള അന്തസത്ത എന്തെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്ന ഒരു എത്യോപ്യ രാജ്ഞിയെ നമ്മൾ അവിടെ കാണുകയാണ്. അപ്പോൾ ദൈവവചനം അവിടെ വായിച്ചിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ആത്മാവിൽ നിയോഗിക്കപ്പെട്ട ഒരു ഫിലിപ്പോസ് ഓടിച്ചെന്ന് ആ ദൈവവചനത്തെ അവരോട് അതിനെ പൊരുളുകൾ തിരിച്ചു പറയുന്നതായിട്ട് നമ്മൾ കാണുന്നു. അവിടെ നമ്മൾ പറയുകയാണ് 31-ാം വാക്യത്തില് നമ്മളവിടെ കാണുന്ന, ഒരുത്തൻ പൊരുൾ തിരിച്ചർ തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് അവൻ പറഞ്ഞു. ഫിലിപ്പോസ് കയറി അവനോടുകൂടി ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. തിരുവെഴുത്ത് അവൻ വായിച്ച ഭാഗമാകിത്, അറുപ്പാനുള്ള ആടിനെ പോലെ അവൻ എന്നെ കൊണ്ടുപോയി, രോമം കത്രിക്കുന്നവന്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ ഞാൻ വാ തുറക്കാതിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ അവിടെ വായിക്കുന്നതായിട്ട് നമുക്ക് കാണുകയാണ്. ആമേൻ. അത് കഴിഞ്ഞിട്ട് 35-ാം വാക്യത്തിലേക്ക് നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണുന്നു, ഫിലിപ്പോസ് ഈ തിരുവെഴുത്തുകളെ ആധാരമാക്കി യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അവനോട് പറയുകയാണ്. അവൻ എന്തോ ചെയ്തു? ആമേൻ. അവിടെ നമ്മൾ അവിടെ കാണുകയാണ്. അതിന്റെ 39-ാം വാക്യം ഒന്ന് വായിക്കാമോ? 39-ാം വാക്യം, 39 39.
അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തന്റെ വഴിക്ക് പോയി.
ആമേൻ. രണ്ടാമതായി നമ്മൾ കാണുകയാണ്, ദൈവവചനം കേട്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്താണ് മാറ്റമുണ്ടായത്? ഒന്നാമതായി നമ്മൾ കണ്ടു, ദൈവവചനം കേട്ടിട്ട് ഒരു മനുഷ്യൻ അവൻ ധനവാനായോണ്ട് ദുഃഖിച്ച് വീട്ടിലേക്ക് പോയി. യേശുവിന്റെ കൽപ്പന അനുസരിപ്പാൻ അവന് അതിലേക്ക് കടന്നു പോകുവാൻ അവന് കഴിഞ്ഞില്ല എന്ന് നമ്മളവിടെ കാണുകയാണ്. ഇവിടെ നമ്മൾ കണ്ടു, ഇവിടെ ആമേന, ഇവിടെ ഫിലിപ്പോസ് ദൈവവചനത്തെ ആസ്പദമാക്കി അവരോട് ദൈവിക സുവിശേഷം അവരോട് പറഞ്ഞപ്പോൾ അവൻ എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ നമ്മൾ കാണുകയാണ്, ആത്മാവ്, കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനോട് ആമേൻ അവനോട് പറഞ്ഞത്, അവന് വചനം അവിടെ പറഞ്ഞപ്പോൾ അവൻ എന്താ സംഭവിച്ചത്? ആ പദം നമ്മൾ അവിടെ വായിക്കുന്നു. അവൻ സന്തോഷത്തോടെ, അവൻ സന്തോഷിച്ചും കൊണ്ട് അവന്റെ വഴിക്ക് പോയി എന്ന് നമ്മളവിടെ കാണുകയാണ്. അപ്പോൾ വചനം നമ്മുടെ ജീവിതത്തിൽ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വചനം നമ്മൾ കേൾക്കുമ്പോൾ, ഒരു പ്രസംഗം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വചനം എങ്ങനെയായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുന്നത്? ഒന്നാമതായി ഞാൻ ചിന്തിച്ചു, ആ ധനവാനായ മനുഷ്യൻ ദുഃഖിച്ചവന്റെ വീട്ടിലേക്ക് പോയി. രണ്ടാമതായി നമ്മൾ കാട്ടു, ഇവിടെ ഷണ്ണൻ സന്തോഷത്തോടുകൂടെ മടങ്ങിപ്പോയി എന്ന് നമ്മളവിടെ കാണുകയാണ്. ആമേൻ. അടുത്ത് നമുക്ക് ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ തന്നെ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, 7:54 നമ്മൾ കാണുന്നു, 7:54. അവിടെ 7:54 നമ്മൾ വായിക്കുന്നു, ഇത് കേട്ടപ്പോൾ അവൻ കോപപരവശനായി അവന്റെ നേരെ പല്ല് കടിച്ചു. നമ്മൾ നോക്കണം, ഇവിടെ ദൈവവചനത്തിന്റെ ആധാരമാക്കി ദൈവത്തിന്റെ വചനത്തെ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവിനാൽ അവിടെ സംസാരിച്ചപ്പോൾ അവിടെ നമ്മൾ കാണുന്നു, 51-ാം, ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ, നിങ്ങളും പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. ഇവിടെ പരിശുദ്ധാത്മാവിനെ മറുത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെ നമ്മളിവിടെ കാണുകയാണ്. അവൻ പ്രവാചകന്മാരിൽ ഏവനെ നിങ്ങളുടെ പിതാക്കന്മാർ ഉപദ്രവിക്കാതിരുന്നിട്ടുള്ളൂ, നീതിമാന്മാരുടെ വരവിന്മേല് മുൻ അറിയിച്ചവരെ അവൻ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവദൂതന്മാരെ വളരെ ആമേൻ വളരെ പീഡിപ്പിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് അവിടെ കാണുകയാണ്. അവിടെ ദൈവവചനത്തെ അവർ കേട്ടപ്പോൾ അവർ കോപപരവശനായി പല്ല് കടിച്ചു എന്ന് നമ്മൾ അവിടെ വായിക്കുകയാണ്. അപ്പോൾ വചനത്തോട് നമ്മോട് നാം കാണിക്കുന്ന ആമേൻ അതിന്റെ ആമന്റെ പ്രതിഫലനം എന്താണ്, അതിന്റെ ദൈവവചനത്തോട് നാം കാണിക്കുന്നത് എന്താകുന്നുവെന്ന് ഇവിടെ മൂന്നാമതായി ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. അപ്പം അടുത്ത് നമ്മൾക്ക് വായിക്കുവാൻ കഴിയുന്നു, ആമേൻ, ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായം, ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായത്തിൽ നമ്മളിവിടെ കാണുന്നു 32-ാം വാക്യത്തില്, ഒന്ന് വായിക്കാമോ? ലൂക്കോസ് സുവിശേഷം 24-ന്റെ 32-ാം വാക്യം.
അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ചു തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്നവർ തമ്മിൽ പറഞ്ഞു.
ആമേൻ. ഇവിടെ യേശു ആമേൻ സ്വർഗാരോഹണം കഴിഞ്ഞ് കർത്താവിന്റെ ആ സമയത്തേക്ക് കടന്നു വന്നതിന്റെ ഒരു സമയത്ത് തന്റെ ശിഷ്യന്മാരോട് യേശു ദൈവവചനത്തെ ആസ്പദമാക്കി അവരോട് സംസാരിക്കുന്ന ഒരു സന്ദർഭമാണ് അവിടെ കാണുന്നത്. അവൾ വഴിയിൽ തമ്മിൽ സംസാരിച്ച് ആമേൻ തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ നമുക്ക് കാണുന്നു. നമുക്കറിയാം, എമ്മാവൂസിലേക്ക് എന്ന ഗ്രാമത്തിലേക്ക് പോകുന്ന ശിഷ്യന്മാർ അവർ 7 ദിവസത്തെ യാത്ര ചെയ്ത് 7 നാഴിക തർക്കിച്ചും 7 നാഴികയോളം യേശുവിനി പോയി, യേശുവിനി തിരിച്ചു വരത്തില്ല, യേശുവിന്റെ ആമേൻ ഒരു വരവിനി കാണത്തില്ല, നമ്മളിനി ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവർ ദൈവസന്നിധിയിൽ അവർ അവൻ ഇനിയൊരു പ്രതീക്ഷയില്ല, ഇനി എനിക്ക് യേശുവിനെ കാണുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവളെ തർക്കിച്ചു പോകുന്ന ഒരു സന്ദർഭം അതിന്റെ 13ഉം 14ഉം 15ഉം വാക്യങ്ങൾ നമ്മൾ അവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുകയാണ്. അപ്പോൾ നമുക്കറിയാം, അതിന്റെ 11-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ആമേൻ, അവിടെ ഈ വാക്ക് വെറും കഥ പോലെ അവർക്ക് തോന്നി. ഇന്ന് ദൈവവചനത്തെ കേൾക്കുമ്പോൾ ചിലർക്കത് കഥ പോലെ, അത് സ്റ്റോറി പോലെയാണ് തോന്നുന്നത്. എന്നാൽ ഇവിടെ ദൈവവചനത്തിലൂടെ ഇവിടെ നമ്മൾ കാണുകയാണ്, 27-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുകയാണ്, മോശ മുതൽ ആമേൻ സകല പ്രവാചകന്മാരിൽ നിന്ന് എല്ലാ തിരുവെഴുത്തുകളും തന്നെ കുറിച്ച് തന്ന് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവൻ ഇന്ന് പല പഠിപ്പീരുകൾ നമ്മൾ കേൾക്കുന്നു. നമുക്ക് പഴയ നിയമം വേണ്ട, നമുക്ക് പുതിയ നിയമം മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടത്തോട് ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മ പറയുകയാണ്, മോശ മുതൽ പ്രവാചകന്മാർ സംസാരിച്ചതും പ്രവാചകന്മാർ പ്രവചിച്ചതും സകലതും യേശുവിനെ കുറിച്ചായിരുന്നു. ആമേൻ. ഇന്ന് മോശയുടെ പുസ്തകം വായിക്കണ്ട, എന്നാൽ എല്ലാ പുസ്തകങ്ങളും എല്ലാ തിരുവെഴുത്തുകളും എന്താണ്? അത് ദൈവശ്വാസ്യമാകയാൽ എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത് പോലെ എല്ലാ വചനങ്ങളും നമുക്ക് വേണ്ടി എഴുതി തന്നിരിക്കുന്നത് ഇവിടെ നമ്മൾ കാണുകയാണ്. യേശു തന്റെ വചനങ്ങളെ അവരോട് കൽപ്പിച്ചപ്പോൾ, തിരുവെഴുത്തുകളെ തെളിയിച്ചു കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നുവെന്ന് നമ്മൾ കാണുകയാണ്. നമ്മൾ വചനത്തോടുള്ള സമീപനം എന്താകുന്നു? നമുക്ക് ആ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ആ ഹൃദയത്തിൽ ഒരു രൂപാന്തരം ഉണ്ടാകാറുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ പാപം ബോധ്യമുണ്ടാകാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കുവാൻ നമുക്ക് ഈ വചനം നമുക്ക് ഇടയാക്കുന്നുണ്ടോ എന്ന് നമ്മളെ തന്നെ ഇന്ന് പകൽക്കാലം ഒന്ന് ശോധന ചെയ്യണം. ദൈവവചനം എൻ്റെ ജീവിതത്തിൽ ആമേൻ ഞാൻ കേൾക്കുമ്പോൾ ഞാൻ കോപിച്ച് പല്ലുകടിക്കുന്നവനാണോ? ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ അതിനെ ആമേൻ ഉപേക്ഷിച്ച് കളയുന്നവനാണോ? അതോ തിരുവെഴുത്തുകളെ ആധാരമാക്കി യേശു താൻ അവരോട് ചേർന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഹൃദയം അവിടെ കത്തിക്കൊണ്ടിരുന്നു എന്ന് നമ്മൾ അവിടെ കാണുകയാണ്. അപ്പൊ ആമേൻ, സ്തോത്രം. അപ്പൊ അടുത്ത അഞ്ചാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 37-ാം വാക്യം. Acts chapter 2 verse 37 ഒന്ന് വായിക്കാമോ?
ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു.
ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അവിടെ നമ്മൾ കാണുന്നു, നമുക്കറിയാം, രണ്ടാം അധ്യായം പെന്തക്കോസ്ത് നാളിൽ എല്ലാവരും ഒന്നിച്ചു കൂടിയിരുന്നു. അവിടെ തീനാളം പോലെ എല്ലാവരും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ അന്യഭാഷകളിൽ സംസാരിച്ച് ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി വെളിപ്പെടുന്ന ഈ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുമ്പോൾ, നമ്മൾ അവിടെ 36-ാം വാക്യത്തില് അവിടെ എന്ത് സംസാരിച്ചപ്പോഴാണ് അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടത്? ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുമാക്കി വച്ചു എന്ന് ഇസ്രായേൽ ഗൃഹം മുഴുവനും അറിയട്ടെ. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോട് ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു? അവിടെ ദൈവവചനം കേട്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്തു? കുത്തുകൊള്ളുവാനിടയായി തീർന്നു. അവരുടെ ജീവിതത്തിൽ പാപബോധ്യമുണ്ടായി. സർവശക്തനായ ദൈവത്തിന്റെ ക്രൂശിച്ച യേശുവിനെ, ക്രൂശിച്ച ദൈവപുരുഷനെ പരിചയപ്പെടുത്തിയപ്പോൾ, ആമേൻ, സുവിശേഷത്തിന്റെ ശക്തിയാൽ അവിടെ ചോദിക്കുകയാണ്, അല്ലയോ സഹോദരന്മാരെ, ഞങ്ങൾ രക്ഷിക്കപ്പെടേണ്ടതിന് എന്ത് വേണം എന്നവിടെ ചോദിക്കുന്നു. അപ്പോൾ ദൈവവചനം, ആമേൻ, നമ്മൾ അഞ്ചാമതായി കാണുന്നു, അവിടെ ജീവിതത്തിൽ ഒരു കുത്തുകൊള്ളുവാനായിട്ടിടയായി തീർന്നു. ആമേൻ. നമുക്കിന്ന്, ആമേൻ, നമുക്ക് അതുപോലെ തന്നെ വചനം കേൾക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യം നമുക്ക് അനുഭവിപ്പാൻ കഴിയുന്നു. നമുക്ക് ദൈവവചനത്തിലേക്ക് എടുക്കാം. സങ്കീർത്തനങ്ങൾ, ആമേൻ, 119-ാം സങ്കീർത്തനം അതിന്റെ 18-ാം വാക്യം ഒന്ന് വായിക്കാമോ? 119-ാം സങ്കീർത്തനം അതിന്റെ 18-ാം വാക്യം.
നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണമേ.
ആമേൻ. അവിടെ നമ്മൾ കാണുന്നു, യഹോവേ, തിരുവചനത്തിന്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണമേ. നമ്മൾ അഞ്ച് കാര്യം നമ്മൾ ചിന്തിച്ചു. വചനം കേൾക്കുമ്പോൾ നമ്മുടെ ആമേൻ ദൈവത്തോടുള്ള ആമേൻ നമ്മുടെ റിയാക്ഷൻ എങ്ങനെയാണ്, നമ്മുടെ മനോഭാവം എന്താണെന്ന് കേട്ടു. എന്നാൽ ഇവിടെ നമ്മൾ മൂന്ന് കാര്യം, വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മൂന്ന് കാര്യം ഉണ്ടാകണം. എന്താകുന്നു?
യഹോവേ, തിരുവചനത്തിന്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ നീ തുറക്കണമേ. ദൈവത്തിന്റെ ശബ്ദത്തെ കേൾക്കുവാൻ, ദൈവത്തിന്റെ ആലോചനകളെ കേൾക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ, ആമേൻ, ഹൃദയത്തിന്റെ കണ്ണ് തുറക്കണം. നമുക്ക് നഗ്നമായ ഒരു കണ്ണുണ്ട്. ഈ കണ്ണുകൊണ്ട് നമുക്ക് വായിച്ചു വിടുമ്പോൾ നമുക്കറിയാമല്ലോ, ലൂക്കോസ് സുവിശേഷത്തിൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നല്ലോ, അവിടെ അവർ കേട്ടത് ഒരു കഥ പോലെ, ഒരു സ്റ്റോറി പോലെ അവർ വായിച്ചു പോയി. എന്നാൽ വചനം വായിക്കുമ്പോൾ അങ്ങനെയല്ല, അത് സ്റ്റോറി ആയിട്ടല്ല, അത് ദൈവത്തിന്റെ വചനമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ മേല് നമ്മുടെ അകക്കണ്ണുകളെ പ്രകാശിപ്പിക്കുവാനായിട്ട് ഈ വചനം നാം ഉപയോഗിക്കുക. ഈ വചനം നമ്മുടെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതപ്പെടുവാനായിട്ട് ഈ വചനത്തെ നാം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ രണ്ടാമതായി സങ്കീർത്തനങ്ങൾ 40-ാം സങ്കീർത്തനം അതിന്റെ 6-ാം വാക്യം ഒന്ന് വായിക്കാമോ? 40-ാം സങ്കീർത്തനം അതിന്റെ 6-ാം വാക്യം.
ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല. നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു. ഹോമയാഗവും പാപയാഗവും നീ ചോദിച്ചില്ല.
അപ്പോൾ ആമേൻ, സങ്കീർത്തനം 40-ന്റെ 6-ൽ നമ്മൾ വായിക്കുന്നു, ആമേൻ, നീ എന്റെ ചെവിയെ തുളച്ചിരിക്കുന്നു. എന്നാൽ കേൾക്കാൻ, ആമേൻ, കേൾക്കാൻ വേഗതയുള്ള ഒരു ചെവി നമുക്ക് വേണം. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ, ദൈവത്തിന്റെ വചനം കേൾക്കുവാനായിട്ടുള്ള ഒരു ആമേൻ ഒരു ആ ചെവി നമുക്ക് വേണമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ കാണുന്നു. ആമേൻ. ലൂക്കോസ് സുവിശേഷം 24-ന്റെ 45 വായിക്കാമോ? ലൂക്കോസ് സുവിശേഷം 24-ന്റെ 45.
തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു.
ആമേൻ. ഇവിടെ നമ്മൾ കാണുകയാണ്, നാം മുമ്പ് വായിച്ച വചനത്തിൽ തന്നെ ലൂക്കോസ് സുവിശേഷം നാം ചിന്തിച്ച അവന്റെ അവസാനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ പറയുകയാണ്, തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരെ ബുദ്ധിയെ തുറന്നു. ഒരു മാനുഷികമായ ബുദ്ധിയെ കൊണ്ട് നാം വായിച്ചാൽ ഗ്രഹിക്കുവാൻ കഴിയാത്ത ഒരു ദൈവത്തിന്റെ ആലോചന ദൈവവചനത്തിൽ ആയിരിക്കുന്നുവെന്ന് നാം ഇന്ന് പകൽക്കാലം തിരിച്ചറിയുക. അപ്പോൾ വചനം കേൾക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യം നമുക്ക് സംഭവിക്കും. എന്താണ്? തിരുവചനത്തിന്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് കണ്ണു തുറക്കണം. ആമേൻ. രണ്ടാമതായി നമ്മുടെ ചെവി, ആമേൻ, വചനത്തിന്റെ ശബ്ദത്തിന് വേണ്ടി ചെവിയെ നാം കൂർപ്പിച്ചിരിക്കുന്ന ചെവിയെ ആ കേൾക്കുവാൻ വേഗതയുള്ളവരായി നാം മാറുവാൻ, ദൈവത്തിന്റെ വചനത്തിന്റെ ശബ്ദം ഞങ്ങളെ കേൾക്കുവാൻ നമ്മുടെ ചെവിയെ തുറക്കണം. അതുകൊണ്ട് അത് മൂന്നാമതായി നമ്മൾ കണ്ടു, തിരുവെഴുത്തുകളെ തിരിച്ചറിയുമ്പോൾ അവരുടെ ബുദ്ധിയെ ദൈവം തുറക്കുകയാണ്. ആമേൻ. ഇന്ന് ദൈവവചനത്തിലൂടെ നാം 5 കാര്യം നാം ആദ്യം കേട്ടു. ദൈവവചനം കേൾക്കുമ്പോഴുള്ള അനുഭവം നമ്മൾ കേട്ടു. ഒന്നാമതായി നമ്മൾ അതുകൂടെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. നമ്മൾ അവിടെ കണ്ടത് എന്താണ്? ഇവിടെ ധനവാന ഒരു മനുഷ്യൻ അവരോട് പറഞ്ഞു, നിനക്കുള്ളതൊക്കെയും വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കാം, എന്നിട്ട് നീ വന്ന് അനുഗമിക്കാം എന്ന് പറഞ്ഞപ്പോൾ അവൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ദൈവത്തെ വിട്ട് അവൻ ദുഃഖിച്ച് അവൻ ഓടിപ്പോയി എന്ന് കാണുകയാണ്. നമുക്കറിയാം, അടുത്ത രണ്ടാമതായി കേട്ടു, ഒരു ഷണ്ണൻ ഫിലിപ്പോസ് പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ കടന്നു വന്നപ്പോൾ ആമേൻ. ആ ഷണ്ഡൻ അവന്റെ മുമ്പാകെ ആ ദൈവവചനത്തെ ആസ്പദമാക്കി സംസാരിച്ചപ്പോൾ, ക്രിസ്തുവിന്റെ സുവിശേഷം അവരുടെ മേൽ പറഞ്ഞപ്പോൾ അവൻ ഷണ്ഡൻ സന്തോഷത്തോടുകൂടെ ആമേൻ വീട്ടിലേക്ക് പോയി. ആമേൻ. മൂന്നാമതായി നമ്മൾ കേട്ടു, ആമേൻ, അവിടെ വചനം കേട്ടപ്പോൾ അവൻ കോപപരവശനായി പല്ല് കടിച്ചു ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പാകെ. ആമേൻ. നാലാമതായി നമ്മൾ കേട്ടു, തിരുവെഴുത്തുകളെ തെളിയിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നു എന്ന് നമ്മൾ അവിടെ കേട്ടു. അഞ്ചാമതായി നമ്മൾ കേട്ടു, വചനം ആമേൻ അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട്, ആമേൻ, അല്ലയോ സഹോദരന്മാരെ, ഞങ്ങൾ രക്ഷ പ്രാപിക്കേണ്ടതിന് എന്തു ചെയ്യേണ്ടു എന്ന് അവര് അവിടെ ഹൃദയം സമർപ്പിക്കുന്നതായിട്ട് കണ്ടു. നമ്മൾ ആമേൻ അഞ്ച് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ വചനം കേൾക്കുമ്പോൾ അനുഭവം നമ്മൾ കേട്ടു. എന്നാൽ വചനം വായിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്കൊരു മൂന്ന് കാര്യം നമുക്ക് മനസ്സിലാക്കണമെന്നുള്ള ഈ ദൈവവചനത്തിന്റെ പ്രാധാന്യതയെ ഇന്ന് പരിശുദ്ധാത്മാവെന്ന് പകൽക്കാലം നമ്മോട് സംസാരിക്കുമ്പോൾ വചനത്തോടുള്ള നമ്മുടെ ആമേൻ നമ്മുടെ ഉത്സാഹം എന്താണ്? വചനത്തെ നാം എങ്ങനെ മാത്രം ഞാൻ സ്നേഹിക്കുന്നു? ആമേൻ ആമേൻ. യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, ഞാൻ നിന്റെ വചനത്തെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ വചനം, ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കണം. നാം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ ആമേൻ ആമേൻ നമുക്കൊരു നേരം ഭക്ഷണം മുടക്കുവാനോ, ആമേൻ രണ്ടു നേരം മുടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആമേൻ ക്ഷീണങ്ങൾ സംഭവിക്കുന്നുവെങ്കിൽ, അകത്തെ മനുഷ്യൻ രൂപപ്പെടണമെങ്കിൽ നമ്മുടെ അകത്ത് ആത്മമനുഷ്യന് വചനത്താലുള്ള പോഷണം ലഭിക്കണം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനം നമ്മോട് പറയുമ്പോൾ ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ഏറ്റെടുക്കാമോ? കർത്താവേ, ഞാൻ എന്റെ മനോഭാവം എപ്രകാരമാണ്, വചനത്തോട് ഞാൻ എന്റെ മനോഭാവം എപ്രകാരമായിരിക്കുന്നുവെന്ന് ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനായിട്ട് ഇന്ന് പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ. പലപ്പോഴും വചനം കേട്ട് മാത്രം പോകുന്നവരല്ല, വചനം നമ്മുടെ ജീവിതത്തിൽ അത് രൂപാന്തരമായി തീരുവാൻ ശിഷ്യന്മാരുടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നത് പോലെ ഇന്ന് പകൽക്കാലം ദൈവവചനത്തിന്റെ മുമ്പാകെ നമ്മുടെ ഹൃദയങ്ങൾ കത്തിക്കൊണ്ടിരുന്നാൽ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി അനുഭവിപ്പാൻ, ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഈ വചനത്തിൽ നിന്നിരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.